Thrissur വോട്ടുകൊള്ളയിൽ കൂടുതൽ തെളിവ് വീണ്ടും പുറത്തെത്തുകയാണ്. വ്യാജ വോട്ടറായി പേര് ചേർത്തവരിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഡ്രൈവറുമുണ്ട്. Thrissur Poonkunnam capital village apartment C ഫോറിലെ voter S Ajayakumar Suresh ഗോപിയുടെ ഡ്രൈവർ എന്ന് തെളിവുകളാണ് പുറത്തെത്തുന്നത്. തദ്ദേശ വോട്ടർ പട്ടികയിൽ അജയകുമാറിന് വോട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലത്താണ്. ആ റിപ്പോർട്ടൊന്ന് കാണാം.
തൃശൂരിൽ ബി ജെ പിയും സുരേഷ് ഗോപിയും നടത്തിയത് വോട്ട് കൊള്ളയാണ് എന്ന് തെളിയിക്കുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തൃശൂരിൽ വ്യാജ വോട്ടറായി പേര് ചേർത്തവരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഡ്രൈവറുമുണ്ട്. Thrissur Poonkunnam capital village apartment C ഫോറിലെ voter S Ajayakumar Suresh ഗോപിയുടെ ഡ്രൈവറാണെന്നാണ് രേഖകൾ. എസ് അജയകുമാർ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണെന്നും തിരുവനന്തപുരത്തെ വോട്ടറാണെന്നും അയൽവാസി തന്നെ പറയുന്നു.
പ്രമോദ് എന്നാണ് നമ്മളൊക്കെ വിളിക്കുന്നത്. ഡ്രൈവറാണ് മറ്റേ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
ഇവിടുന്ന് താമസിച്ചിട്ട് ഇവിടുന്ന് പോയി, അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്ന് ഒരു മാസം ഉണ്ടായിരുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അജയകുമാറിന്റെ പേര് തിരുവനന്തപുരത്തെ വോട്ടർ പട്ടികയിലായിരുന്നു. തദ്ദേശ വോട്ടർ പട്ടികയിൽ അജയകുമാറിന് വോട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലത്താണ്. രേഖകളിൽ എല്ലാം വ്യക്തമാണ്. Thrissur Poonkunnam capital village apartment C ഫോറിൽ ഒൻപത് പേരെയാണ് വ്യാജമായി പേര് ചേർത്തത്. ഇതിൽ ഒരാളാണ് സുരേഷ് ഗോപിയുടെ ഡ്രൈവർ അജയകുമാർ. ഒൻപത് പേരും വ്യാജന്മാരാണെന്ന് ഇവിടത്തെ യഥാർത്ഥ താമസക്കാരി പ്രസന്ന തന്നെ പ്രതികരിച്ചിരുന്നു.
അന്ന് പാർട്ടിക്കാരാണ് ഇതിൻ്റെ സൈൻ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ നിങ്ങളുടെ ഫ്ലാറ്റിൽ ഉള്ളവരാണോ, നിങ്ങൾക്ക് അറിയുന്നവരാണോ എന്ന് ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അല്ല, അപ്പോൾ ചേച്ചിക്കൊന്ന് ഒപ്പിട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെപ്പറ്റി പിന്നെ ആരും ഒന്നും വന്നിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു.
പ്രശ്നമുണ്ടായിരുന്നു.
ഹരിശ്രീ സ്കൂളിലോട്ട് നടക്കുമ്പോൾ കള്ളോട്ട് ചെയ്യാൻ വന്നെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു അവിടെ.
ഈ ഒമ്പത് ആളുകളെ ചേച്ചി എപ്പോഴേലും കണ്ടിട്ടുണ്ടോ? ഈ വോട്ട് ചെയ്യാൻ പോയപ്പോഴേലും കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, എനിക്കറിയില്ല.
കണ്ടിട്ടൊന്നും.
സുരേഷ് ഗോപിയുടെ ഡ്രൈവറും സന്തത സഹചാരിയുമായ അജയ്കുമാർ തന്നെ വ്യാജരേഖ ചമച്ച് തൃശൂരിൽ വോട്ട് രേഖപ്പെടുത്തിയെന്നതാണ് വസ്തുത. ഇനിയെങ്കിലും ആരോപണത്തിൽ ധാർമ്മികമായി പ്രതികരിക്കാനുള്ള ബാധ്യത സുരേഷ് ഗോപിക്കുണ്ട്. തൃശൂരിലെ റിപ്പോർട്ടർ ശരത് ഓങ്ങല്ലൂരിനൊപ്പം നിർഭൻ ചക്രവർത്തി, kairali news, തിരുവനന്തപുരം.
തീർച്ചയായും നിർബൻ ചക്രവർത്തി തന്നെ ചേരുകയാണ്. നിർബൻ, സുരേഷ് ഗോപിക്ക് മിണ്ടാട്ടമില്ല. പക്ഷേ വെറും മാസങ്ങൾക്ക് മുമ്പ് സാങ്കേതികമായ കാര്യങ്ങൾ ഒപ്പിക്കാൻ ഇതുവരെ ഇതുപോലെ ബന്ധുക്കളെയും ഡ്രൈവറെയും അടക്കം അവിടേക്ക് കൊണ്ടു ചെല്ലുന്നു, തൃശ്ശൂരിൽ വോട്ട് ചേർക്കുന്നു, അതിനുശേഷം വീണ്ടും തിരിച്ചവർ പഴയ സ്ഥലത്ത് താമസമാകുന്നു. അതായത് വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം തൃശ്ശൂരിലേക്ക് കുടിയേറ്റം ഇങ്ങനെ വ്യാപകമായി നടത്തിയിരിക്കുന്നു തിരിമറി എന്നതാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള ആരോപണം. അതിലാണ് സുരേഷ് ഗോപിക്ക് മിണ്ടാട്ടമില്ലാത്തത്. അതിലാണ് തെളിവുകൾ പുറത്തെത്തുന്നത്. അതിലെ തെളിവുകളിൽ ഒന്നാണ്, ഒരു തെളിവ് മാത്രമാണിത്, ശാസ്തമംഗലത്തേത്, ഡ്രൈവറിൻ്റേത്, അല്ലേ നിർബൻ?
അജിംഷാദ്, ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിച്ചു എന്ന തരത്തിലുള്ള ദേശീയപരമായി തന്നെ ദേശീയ തലത്തിൽ വലിയ തരത്തിൽ വിവാദമായ ഒരു വലിയ പ്രശ്നം അത് തൃശ്ശൂരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രസക്തമാകുന്നത് ആ സുരേഷ് ഗോപി മത്സരിച്ച തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വ്യാപകമായി ക്രമക്കേട് നടന്നുവെന്ന പരാതി നേരത്തെ തന്നെ എൽ ഡി എഫ് ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അത് കൂടുതൽ തെളിവുകൾ പുറത്തു വന്നു. അത് സ്ഥിരീകരിക്കുന്ന കഴിഞ്ഞ ദിവസം തന്നെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ നടന്ന ഒൻപത് വോട്ടുകൾ വ്യാജമാണ്. അവിടെ അവിടെ താമസക്കാരിയായിട്ടുള്ള പ്രസന്ന അവരവിടുത്തെ വോട്ടറാണ്. പക്ഷേ അവരുടെ ഈ താമസ സ്ഥലത്ത് തന്നെ വ്യാജമായി ഒൻപത് വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ആ വോട്ടർമാരിൽ ഒൻപത് പേര് ഒരാൾ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ എസ് അജയ്കുമാറാണ് എന്ന വിശദാംശങ്ങളാണ് അവിടുത്തെ താമസക്കാരൻ തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്തിൽ അദ്ദേഹത്തിൻ്റെ അയൽവാസിയുടെ വെളിപ്പെടുത്തൽ. ഒപ്പം തന്നെ നേരത്തെ അവിടെ നിന്ന് ശരത് ഓങ്ങല്ലൂർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്ന അങ്ങനെ ഒൻപത് പേര് ഇവിടെ താമസിക്കുന്നവരല്ല എന്ന അവിടുത്തെ താമസക്കാരി പ്രസന്ന പറയുന്ന വിശദാംശങ്ങൾ. ഇതിനകത്ത് ധാർമ്മികമായി ഇതുവരെ രാഷ്ട്രീയപരമായിട്ടുള്ള കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ബി ജെ പി നേതാവ് എന്ന തരത്തിലും ബി ജെ പി സംസ്ഥാന ലീഡർഷിപ്പിനും പറയേണ്ട മറുപടി മാത്രമല്ല, ഇപ്പോൾ ഈ പറഞ്ഞ വോട്ടെടുപ്പ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വ്യാജരേഖ ചമച്ച് ഇത്തരത്തിൽ ഈ അതിർത്തിയിൽ നിന്ന് പുറത്തേക്ക് ആളെ കൊണ്ടുവന്ന് അവിടെ വോട്ട് രേഖപ്പെടുത്തി വ്യാജമായി വോട്ട് ചെയ്യപ്പെട്ടു എന്ന കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ സ്വന്തം ഡ്രൈവറാണ്, സന്തത സഹചാരിയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ അവിടെ തൃശ്ശൂരിൽ ഒരു വീടെടുത്ത് വാടകയ്ക്കെടുത്ത് താമസിച്ചിരുന്നു. അങ്ങനെ ഒരു രേഖയുണ്ടാക്കി സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച് വേറൊരു കേസ് അവിടെയുണ്ട്. ആ ആ വീട്ടിനൊപ്പമല്ല ഈ ഡ്രൈവറുടെ സ്വാഭാവികമായി ഈ യാത്രയും സഞ്ചരിക്കുന്ന ഘട്ടത്തിൽ ഒപ്പമുള്ള ഡ്രൈവറെ സംബന്ധിച്ച് അവിടെയാണോ അല്ലെങ്കിൽ വേറെ വീട്ടിലാണോ രജിസ്റ്റർ ചെയ്യുന്ന കാര്യം വേറെ കാര്യം. പക്ഷേ വ്യാജമായി നേരത്തെ പ്രസന്ന തന്നെ പറഞ്ഞ അവർക്കറിയാത്ത ഒരു വ്യാജ വോട്ടറിൽ ഒരാൾ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ് എന്നതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ നേരിട്ട് അറിവില്ലാതെ അങ്ങനെ ഈ ആൾ ഡ്രൈവർ അവിടെ വോട്ട് രേഖപ്പെടുത്താനും അവിടെ വ്യാജരേഖ ചമച്ച് അവിടെ വോട്ടേഴ്സ് ലിസ്റ്റ് കടന്നുകൂടാനുള്ള സാധ്യതയില്ല. അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ അജയ്കുമാർ തിരുവനന്തപുരത്തെ വോട്ടറായിരുന്നു. മാത്രമല്ല ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി പുറത്തിറങ്ങിയ പുതിയ ലിസ്റ്റിൽ അദ്ദേഹം ശാസ്തമംഗലത്തെ വോട്ടറാണ്. അപ്പോൾ സുശേ ഈ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ മാത്രം തൃശ്ശൂരിൽ വോട്ട് രേഖപ്പെടുത്തുന്നു. ഇന്ന് തൃശ്ശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽകുമാർ പറഞ്ഞ ഏറ്റവും പ്രസക്തമായ കാര്യമാണ്, എന്തിനാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിർത്തി അതിർവരമ്പ് നിശ്ചയിക്കുന്നത്, പ്രത്യേക ഏരിയ നിശ്ചയിക്കുന്നത്? ഇപ്പോൾ വാർഡ് തലം, ബൂത്ത് തലം, വാർഡ് തലം, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, നിയമസഭ, ജില്ലാ പഞ്ചായത്ത്, പാർലമെൻറ്റ്, എന്തിനാണ് ഡിവിഷൻ തീരുമാനിക്കുന്നത്? അത് അതിർത്തി തീരുമാനിക്കുന്നത് അവിടെ താമസിക്കുന്ന ജനങ്ങൾ അവിടുത്തെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാനാണ്. ഇങ്ങനെ ഫേക്കായി അവിടെ സ്വാധീനമില്ല എങ്കിൽ പാലക്കാട് നിന്നോ പുറത്തു നിന്നോ ആർ എസ് എസ്സുകാരെ, ബി ജെ പി കേഡർമാരെയോ വീട്ടിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരെയോ ഡ്രൈവറെയോ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനല്ല.
തീർച്ചയായും
അത് സുരേഷ് ഗോപി ചെയ്തിട്ടുണ്ട് എന്ന തെളിവുകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഈ കാര്യത്തിൽ ധാർമ്മികമായി സുരേഷ് ഗോപിക്ക് പ്രതികരിക്കാനുള്ള ബാധ്യതയുണ്ട്. അജിംഷാദ്.
തീർച്ചയായും ഒന്നല്ല രണ്ടല്ല കൂടുതൽ തെളിവുകൾ എത്തുന്നു. ഇതാ kairali news മാത്രം കണ്ടെത്തിയ ചില ചില തെളിവുകളാണ് കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നും ഈ തൃശ്ശൂരിലെ വ്യാജ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട് നമ്മൾ നൽകുന്നത്. ഇനിയും കൂടുതൽ തെളിവുകൾ പുറത്തെത്തിക്കൊണ്ടിരിക്കുന്നു. ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ പറയുന്നത് വസ്തുതയാണെന്ന് ബോധ്യമാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. പക്ഷേ ഇപ്പോഴും എല്ലാ കാര്യങ്ങളിലും ക്ഷുഭിത യൗവനത്തിൻ്റെ സ്വഭാവത്തിൽ പ്രതികരിക്കുന്ന സുരേഷ് ഗോപിക്ക് ഈ കാര്യത്തിൽ മാത്രം മിണ്ടാട്ടമില്ല, മൗനമാണ്, തിരക്കാണ്. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിക്ക് തിരക്കാണ്. ഇതാണ് വസ്തുത.